കണ്ണൂർ ജില്ലയിലെ പാലക്കയം തട്ട് പൈതൽമല കാഞ്ഞിരക്കൊല്ലി കാപ്പിമല എന്നീ ടൂറിസം കേന്ദ്രങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഇരിക്കൂർ ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു പൈതൽമല പാലക്കയം തട്ട് കാഞ്ഞിരക്കൊല്ലി കാപ്പിമല കാലാങ്കി തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പുവരുത്താൻ കർമ്മ പദ്ധതികളാണ് ആദ്യഘട്ടമെന്ന നിലയിൽ നടത്തുക ഇതിന്റെ ഭാഗമായി സജീവ് ജോസഫ് എം എൽ എയുടെയും അസിസ്റ്റന്റ് കളക്ടറുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം ഉന്നതതല സംഘം വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും പാലക്കയം തട്ടിൽ അവലോകന യോഗം ചേരുകയും ചെയ്തിരുന്നു അടിസ്ഥാന സൗകര്യ വികസനങ്ങളും യാത്രാ സൗകര്യവും മെച്ചപ്പെടുത്തി കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനും അതുവഴി മലയോര ടൂറിസം മേഖല വികസിപ്പിക്കാനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത് സമുദ്രത്തിനപ്പിൽ നിന്നും നാലായിരത്തി അടി ഉയരത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ഏക്കറിൽ പരന്നുകിടക്കുന്ന പൈതൽ മലയും മുപ്പത്തയ്യായിരത്തിലധികം അടി ഉയരത്തിൽ എട്ട് ഏക്കറിൽ പാലക്കയം തട്ടുമാണ് മലയോരത്ത് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്നത് ഇവിടെ വനംവകുപ്പുമായി ചേർന്നാണ് വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് പാലക്കയം തട്ടിൽ മൂന്നര കോടി രൂപയുടെയും പൈതൽമല കാപ്പിമല മേഖലകളിൽ ഒരു കോടി രൂപയുടെയും മാസ്റ്റർ പ്ലാനാണ് യഥാക്രമം ടൂറിസം വകുപ്പും വനംവകുപ്പും തയ്യാറാക്കി വരുന്നതെന്ന് സജീവ് ജോസഫ് എം എൽ എ അറിയിച്ചു ഇതിനു പുറമെ എം പി ഫണ്ടും എം എൽ എ ഫണ്ടും ഉപയോഗപ്പെടുത്തി വിവിധ കേന്ദ്രങ്ങളിൽ പ്രധാന സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട് പാലക്കയം തട്ട് ടൂറിസത്തിൻ്റെ ടെൻഡർ നടപടികൾ തുടങ്ങി കാഞ്ഞിരക്കൊല്ലിയിലും പൈതൽമലയിലും കാപ്പിമലയിലും വനവകുപ്പിൻ്റെ പദ്ധതികൾ വേഗത്തിലാക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട് പൈതൽമലയിലെ റിസോർട്ടുകൾ ഉൾപ്പെടെ മലയോരത്ത് പൂട്ടിക്കിടക്കുന്ന ഡി ടി പി സിയുടെ സ്ഥാപനങ്ങൾ നവീകരിക്കാനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നു മലപ്പട്ടത്തെ മലബാർ റിവർ ക്രൂസ് പദ്ധതി പൂർത്തിയായാൽ ബോട്ടുകളിൽ എത്തുന്നവർക്കും മലയോര കാഴ്ചകൾ ആസ്വദിക്കാനാകും മലയോര മേഖലയിലേക്കുള്ള കവാടമായാണ് മലപ്പെട്ട മുനമ്പിനെ കണക്കാക്കുന്നത് പറശ്ശിനിക്കടവിൽ നിന്നും തുടങ്ങുന്ന ബോട്ട് യാത്ര മൂനമ്പ് കടവിൽ അവസാനിക്കുന്ന രീതിയിലാണ് റിവർ ക്രൂസ് പദ്ധതി ഒരുക്കിയിരിക്കുന്നത് ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പൈതൽമല ശശിപ്പാറ കാഞ്ഞിരക്കൊല്ലി എന്നിവിടങ്ങളിലെ കാഴ്ചകൾ ആസ്വദിച്ച് വൈകിട്ട് ബോട്ടിൽ തന്നെ തിരിച്ചു പോകാനും മാമാനിക്കുന്ന ക്ഷേത്രം ചെമ്പേരി ലൂർദ്ദുമാതാ ബസലിക്ക നിലാമുറ്റം പഴയങ്ങാടി മാലിക് ദിനാർപ്പള്ളി കുന്നത്തൂർപ്പാടി തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടന ടൂറിസം സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്